അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
Rakkad saint Mary's Jacobite Syrian cathedral നേർച്ചപ്പള്ളിയിൽ ശ്രേഷ്ഠ കത്തോലിക്ക ബാവയ്ക്ക് സ്വീകരണവും വിദ്യാഭ്യാസ അവാർഡ് വിതരണവും നടത്തി. ഇരുചക്ര വാഹനങ്ങൾ ഉൾപ്പെടെയുള്ള റാലിയുടെ അകമ്പടിയോടെയാണ് ബാവയെ പള്ളിയിലേക്ക് സ്വീകരിച്ചത്. Rakkad saint Mary's Jacobite Syrian cathedral നേർച്ചപ്പള്ളിയിൽ വിശുദ്ധ ദൈവമാതാവിന്റെ വാങ്ങിപ്പ് പെരുന്നാളിനോടും മോർ ഇവാനിയോസ് ഹിദായത്തുള്ള ബാവയുടെ മുന്നൂറ്റി മുപ്പത്തിയൊന്നാം ശ്രാദ്ധ പെരുന്നാളിനോടുമനുബന്ധിച്ച് ശ്രേഷ്ഠ കത്തോലിക്ക ബാവ ആബൂൻ മോർ ബസേലിയോസ് ജോസഫ് ബാവയ്ക്ക് സ്വീകരണം നൽകി. കടാതി അമ്പലമ്പടിയിൽ നിന്നും ഇരുചക്ര വാഹനങ്ങൾ ഉൾപ്പെടെയുള്ള റാലിയുടെ അകമ്പടിയോടെയാണ് ബാവയെ പള്ളിയിലേക്ക് സ്വീകരിച്ചാനയിച്ചത്. തുടർന്ന് മോർ ഇവാനിയോസ് ബാവയുടെ ശ്രാദ്ധ പെരുന്നാളിന് ശ്രേഷ്ഠ ബാവ മുഖ്യകാർമ്മികത്വം വഹിച്ചു. പുണ്യപ്പെട്ട പിതാക്കന്മാർ എത്ര ത്യാഗം സഹിച്ചവരാണെന്ന് നാം ഓർക്കണമെന്ന് ബാവ പറഞ്ഞു. S S L C, plus two, Malankara Jacobite Syrian Sunday School Association J S S L C എന്നീ പരീക്ഷകൾക്ക് ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ വലിയ മെത്രോപ്പൊലീത്ത എബ്രഹാം മോർ സേവേറിയോസ് അവാർഡുകൾ നൽകി ആദരിച്ചു. വികാരി ഫാദർ എൽദോസ് മോളെക്കുടിയിൽ, സഹവികാരി ഫാദർ ബേസിൽ പതിയാരത്തുപറമ്പിൽ, ട്രസ്റ്റിമാരായ ഐസൻ സി വർഗീസ്, സുജിത് പൗലോസ് എന്നിവർ നേതൃത്വം നൽകി. News desk, Muvattupuzha news.
സ്വർണം വിൽക്കുവാൻ ഏറ്റവും നല്ലത് നമ്മുടെ അച്ചായൻസ് തന്നെ.
കേരളത്തിലെ നമ്പർ വൺ ഗോൾഡ് ബയേഴ്സ് അല്ലേ അച്ചായൻസ് ഗോൾഡ്? എപ്പോഴും അച്ചായൻസ് ഗോൾഡിൽ ഒന്നാം തരം വിലയിൽ സ്വർണം വിൽക്കാം.
അത് നേരാ. അച്ചായൻസ് ഗോൾഡ് ആകുമ്പോൾ വിശ്വസ്തതയുടെയും കൃത്യതയുടെയും കാര്യത്തിൽ വിശ്വസിക്കാം. വിൽക്കുന്ന സ്വർണത്തിന് കൂടിയ വില കിട്ടും. എല്ലാ ഇടപാടുകൾക്കും സമ്മാനങ്ങളും ഉണ്ട്.
അച്ചായൻസ് ഗോൾഡ്, ഇരുപത് വർഷത്തെ പാരമ്പര്യം, ഇരുപത്തി ആറ് ഷോറൂമുകൾ. Call eight five nine double zero four six nine one six.